ഹലോ ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഒരുപാട് നാളായല്ലേ നമ്മളിങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. ആ, സത്യം പറഞ്ഞാൽ കുറച്ച് തിരക്കും ബാക്കി ബാക്കി മുക്കാലും മടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിവേസ് ബാക്ക് ടു റുട്ടീനായിട്ട് ഇനി ലെങ്തി വീഡിയോസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കൊരു പരിപാടി ഉണ്ട്. നമ്മുടെ പാറുവിൻ്റെ Bachelor Party, ബ്രൈഡൽ പാർട്ടി എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അരമുക്കാൽ മണിക്കൂറുണ്ട് ഈ ഒരു സ്ഥലത്തേക്ക്. മിസിസാഗ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ആം, അവിടെ ഒരു ഹോളും കാര്യങ്ങളും എടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ ഇന്ന് പാർട്ടിയും കാര്യങ്ങളൊക്കെ ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തണം എന്ന് വിചാരിച്ചു. സ്വാഭാവികമായും ആസ് യൂഷ്വൽ ഞങ്ങൾ ഇന്നും ലേറ്റായി. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ പോണ വഴി നമുക്ക് രണ്ട് ഫ്രണ്ട്സിനെയും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ അവരെ എടുത്തിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് എത്തും. ബാക്കി പരിപാടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഗെയിംസും ഡാൻസും അങ്ങനെ എന്തൊക്കെയൊക്കെ ഒരു കുറേ കാര്യങ്ങൾ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ welcome to my channel.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്യൂച്ചർ മിസ്റ്റർ ആൻഡ് മിസ്സസ്. അപ്പോൾ ദാ പാറു റെഡിയായി താഴെ വന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ അവളെ കണ്ടാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇതേ എക്സൈറ്റ്മെന്റ് അവൾക്ക് തിരിച്ചുണ്ടോ എന്ന് നമുക്ക് അവളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
ഞാൻ ടെൻസ്ഡാണ്. എനിക്ക് പരിപാടി കഴിയുന്നവരെ എനിക്ക് ടെൻഷൻ.
അടിപൊളിയായിരുന്നു. വിഷ്ണുവിന് എന്നും ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
I am excited.
Guys, അപ്പോൾ പാർട്ടി തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ബിഹൈൻഡ് the scenes കാണാം. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ പാറു is getting ready. പാറുവിനെ ഒരുക്കുന്നത് മറ്റാരുമല്ല സുഹൃത്തുക്കളെ, പാറുവിന്റെ സ്വന്തം മേക്കപ്പ് ആർട്ടിസ്റ്റായ അലീനയാണ്. അപ്പം നമ്മുടെ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ചെയ്തു കൊടുക്കുന്ന മേക്കപ്പിനെ പറ്റി എന്താണ് പറയാനുള്ളതൊന്ന് കേട്ടാലോ.
അടി മേക്കപ്പ് അറിയാവുന്ന ആരെങ്കിലും ഒക്കെ കണ്ടാ മോശമായി ഓടി എടുത്തോണ്ട് തന്നെ ഉണങ്ങിയാണ് ക്യാമറ കുരുത്തം കേട്ടോളെ. കൈ വെച്ചൊക്കെ മേക്കപ്പ് ഇടുന്നടി. ആ ചക്ക നമ്മുടെ ഈ ദാരിദ്ര്യമൊക്കെ വീഡിയോയിൽ ഇടാതെ.
സ്വന്തമായി മേക്കപ്പ് ചെയ്യാൻ അറിയില്ലെങ്കിലും അവളുടെ ചക്കന് മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ അവൾക്ക് നല്ല കോൺഫിഡൻസ് ആണ്. എന്നാലും അവനിത് എന്ത് കണ്ടിട്ട് അവളുടെ മുന്നിൽ പോയി ഇരുന്ന് കൊടുത്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മുടെ ഗോസ്റ്റുകൾ ഓരോരുത്തരായി വന്നു തുടങ്ങി. എല്ലാവരും പാറുവിനെ കണ്ട് ഹായ് ഹലോ ഒക്കെ പറഞ്ഞു. അപ്പൊ അലീന പാറുവിന്റെ മുഖത്ത് പണിത താജ്മഹലിന് ശേഷം ഞാൻ അവതരിപ്പിക്കുന്നു എന്റെ വക ഒരു കുത്തബ് മിനാർ.
Two thousand years later.
അങ്ങനെ ഒരു നീണ്ട നിന്ന മേക്കപ്പ് സെഷന് ശേഷം പാറു താഴെ വന്ന് എല്ലാവർക്കും ഒരു അപ്പിയറൻസ് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് താഴെ പാർട്ടി നടക്കുന്ന ഹാളിലേക്ക് പോവാം. അപ്പം ഞങ്ങൾ ഇവിടെ റെഡിയാക്കി ഇറക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ബാക്കിയുള്ള പിള്ളേർ ഇവിടുത്തെ ഡെക്കറേഷനും ലൈറ്റ്സും എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോസിൽ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പരിപാടി എന്തോ ആയിക്കോട്ടെ, bachelor party, bridal shower, birthdays, anniversary, എന്തായാലും എല്ലാ പണിയും നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ ചെയ്യാറ്. എന്ന് വെച്ചാൽ light and sound, dancers, M C, cameraman, videography, food and drinks, പന്തല് പണി, ക്ലീനിങ് എല്ലാം നമ്മൾ തന്നെ. അപ്പൊ ഇനി പരിപാടി ആരംഭിക്കലാമാ?
Boys, girls, boys, girls, come on, come on, come on, everybody, everybody have a drink, be in the mood. Music going play for party, party, party.
അങ്ങനെ ചെക്കനും പെണ്ണും ദാ എൻട്രി ചെയ്തു. അതിനുശേഷം നമ്മളൊരു ചെറിയ കേക്ക് കട്ടിങ്ങും പരിപാടികളും ഒക്കെ ചെയ്തു. പിന്നെ എല്ലാവർക്കും കേക്കും കാര്യങ്ങളും ഒക്കെ കൊടുത്തു. അപ്പം ഞാൻ പോയി കേക്കൊക്കെ വാങ്ങിച്ച് രണ്ടു പേരെയും അനുഗ്രഹിച്ചു. നമ്മുടെ രംഗണ്ണനെ പോലെ നന്നായി വാന്നൊക്കെ പറഞ്ഞ്. സ്റ്റേജിന്റെ ബാക്കിൽ നമ്മുടെ പിള്ളേർ തകർത്ത ആശംസ പാടുന്നുണ്ട്, അത് ഞാൻ ഇപ്പം കേൾപ്പിക്കാവേ. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ നമ്മുടെ പാറുവിനും വിഷ്ണുവിനും ഒരു ടോസ്റ്റ് പറഞ്ഞു.
പാറു അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിപാടിക്ക് വരുന്നത്. അപ്പൊ എല്ലാരും ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്.
ബാച്ചിലർ പാർട്ടിയെ പറ്റി രണ്ട് വാക്ക്.
അടിപൊളിയാണ്. ഇവിടെ എക്സൈറ്റഡ് ആയിരുന്നു ഈ ഒരു ഡേക്ക് വേണ്ടിയിട്ട്. പാർവതിനെ എനിക്ക് കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് എനിക്കറിയാം. വിഷ്ണുവിനെ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ടും.
എനിക്കൊരു ഏഴ് കൊല്ലമായിട്ട് അറിയാം. പക്ഷെ നേരിട്ട് കണ്ടിട്ട് ഏകദേശം ഒരു ആറ് മാസമായിട്ട്. എന്റെ വൈഫ് വഴി എനിക്കറിയാം ഒരു ഏഴ് കൊല്ലമായിട്ട്. നിന്റെ ഭാര്യനെ പറ്റി
കുറച്ച് പറയാനുണ്ട്.
പാറുവിന്റെ എല്ലാവിധ ആശംസകളും.
ആറിന്റെ ബാച്ചിലർ പാർട്ടിയിലെ ഏറ്റവും അടിപൊളി പരിപാടി എന്റെ ഡാൻസ് ആണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയില്ല.
ഇവന്റെ എം സി പരിപാടി
ആ, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയില്ല.
പാറുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ സൽസ്വഭാ സൽസ്വഭാവിയും സമ്പന്നയും ആ, കുലീനതയും എല്ലാം ഒത്തൊതുങ്ങിയുള്ള ഒരു കുട്ടിയായതുകൊണ്ട് വിഷ്ണുവിന് എന്നും ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പാറു സൂപ്പറാണ്, പാറു സൂപ്പറാണ്, മുത്താണ് മുത്താണ്, കണ്ടിൽ ഉണ്ണിയാണ്.
വിഷ്ണുവിന്റെ ബാച്ചിലർ പാർട്ടിയെ പറ്റി വിഷ്ണുവിന് എന്താ പറയാനുള്ളത്? രണ്ട് വാക്ക്.
രണ്ടു വാക്കോ?
ആ.
എന്താ പറയണ്ടത്?
എന്തെങ്കിലും പറ.
കുറിച്ചാണോ?
ഏ?
എന്തിനെ കുറിച്ചാ?
ബാച്ചിലർ പാർട്ടിനെ പറ്റി.
ബേസിക്കലി ഇപ്പം ഇന്നത്തെ പരിപാടി വെച്ചാൽ എന്റെയും പാർവതിയുടെയും കല്യാണത്തിന്റെ ബാച്ചിലർ പാർട്ടിയാണ്. അപ്പൊ ഇന്ന് എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. നമ്മൾ മാക്സിമം എൻജോയ് ശ്രമിച്ചിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക,
പോടാ. അങ്ങനെയല്ല.
ലൈക്ക് ചെയ്തോ, കമന്റ് ആയിട്ടോളാം.
Okay, thank you.
ഇനി ഞങ്ങൾ നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ group dance.
Ready ready boom.
ഡാൻസ് ഒക്കെ അടിപൊളിയല്ലായിരുന്നോ? നമ്മൾ നെക്സ്റ്റ് പോയത് ഫോട്ടോ സെഷനിലേക്കാണ്. അപ്പോൾ ദാ നമ്മുടെ എം സി അവിടെ ഇരുന്ന് തകൃതിയായിട്ട് കമന്ററി പറഞ്ഞ് പൊളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ചു നേരം അവന്റെ കമന്ററിയും ഫോട്ടോ സെഷനും ഒക്കെ കാണാമേ.
ഇല്ല, ഒന്നുമില്ല. അക്കു ചേച്ചിയും ഹേലു ചേച്ചിയും, അയ്യോ അല്ല, അക്കു ഹേലു ചേട്ടനും അക്കു ചേച്ചിയും തിരിഞ്ഞു പോയി സുഹൃത്തുക്കളെ, തിരിഞ്ഞു പോയി. Poppy is coming to the front stage for a photo. Poppy, come on, man.
ആ, ഇനിതാ നമ്മുടെ പോപ്പിയുടെ എൻട്രിയാണ്.
ഓ ബൈ the by, ഇവൻ എന്ത് കോഷ്ടിയാണോ എന്തേ കൊച്ചിൻ്റെ അടുത്ത് കാണിക്കുന്നത്?
നമുക്ക് വേറൊരു വാവയും കൂടെ ഉണ്ട്, ഡെയ്സി. പക്ഷെ ഡെയ്സി നാട്ടിലാണ്. സോ ഡെയ്സിയും ഡെയ്സിയുടെ മമ്മിയായ അമ്മൂനെ ഞങ്ങൾ വല്ലാണ്ട് ഈ പാർട്ടിക്ക് മിസ് ചെയ്തു.
ഡെയ്സി നാട്ടിൽ പോയിരിക്കുന്നു. ചേട്ടൻ ഡെയ്സി ഏതാ നാട്ടിൽ പോയി? പോപ്പിയുടെ മമ്മിയും ഡാഡിയും പോപ്പിയോടൊപ്പം സ്റ്റേജിലേക്ക് ചെല്ലുന്നതാണ്. വിഷ്ണു ചേട്ടാ, ഇതാ നമ്മുടെ പോപ്പി.
ഫോട്ടോ സെഷന് ശേഷം നമ്മൾ ഡാൻസ് ഫ്ലോർ ഓപ്പൺ ചെയ്തു. ഓൾസോ ഗാനമേള ഉണ്ടായിരുന്നേ.
പറയോ നാ പെണ്ണിൻ കാര്യം ഇത് നമ്മടെ.
അപ്പോൾ ഇത്ര മനോഹരമായി നമുക്ക് വേണ്ടി ഗാനം ആലപിച്ച് തന്ന ഈ ഒരു ടീമിൻ്റെ ഗാനമേളയ്ക്ക് ശേഷം നമ്മൾ പരിപാടി മൊത്തത്തിൽ പിരിച്ചുവിട്ടു. നമുക്ക് ആക്ച്വലി പരിപാടിക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നമ്മുടെ മെയിൻ ഫുഡ് ഇതാ ബിരിയാണി ആയിരുന്നു. ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും തമ്മിൽ തമ്മിൽ വിശേഷമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് സംസാരിച്ച് ഫുഡ് നന്നായിട്ട് എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഗ്രാസി തന്ന ഈ ഒരു എക്സ്പ്രഷൻ എത്ര ആലോചിച്ചിട്ടും അതെന്താണെന്ന് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടിയില്ല. Grassy please comment below.
നമ്മുടെ ഈ ക്ഷണം പ്രമാണിച്ച് എത്തിയ എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നും പാർലമെന്റിൽ നിന്നും എല്ലാവിധ നന്ദിയും ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.
അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഹോളും ഒക്കെ ക്ലീൻ ചെയ്ത് അറൗണ്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും എല്ലാവരും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വീട്ടിൽ പോയി. അപ്പോൾ പാറുവിനും വിഷ്ണുവിനും all the very best. Thank you so much for watching. Love you all. Take care. Bye.